സമസ്തയും ആളുകളെ ചൂഷണം ചെയ്യുന്നുണ്ട്.
രണ്ട് സംസ്ഥയിൽപ്പെട്ട ആളുകളും
ഇത് AP വിഭാഗം മാത്രമല്ല, ഇപ്പോൾ ഈ EK വിഭാഗത്തിൻ്റെ തന്നെ നൂറ് അജ്മീർ എന്ന് പറഞ്ഞിട്ട് വേറെ ചങ്ങായുണ്ട്.
നൂറെ ഹബീബ്
പിന്നെ ഈ എന്താ പറയുക, വാഴക്കാട് നിന്നൊരു ചങ്ങായി രാവിലെ തന്നെ ഈ ഷിർക്കിൻ്റെയും ബിദഅത്തിൻ്റെയും ഖുറാഫാത്തിൻ്റെയും ഇത് വാചകങ്ങളിങ്ങനെ ഉച്ചരിച്ച് ഈ രാവിലെ അദ്കാറു സബാഹ് ചെല്ലേണ്ട സമയത്ത് ആളുകൾക്കൊണ്ട് അദ്കാറു ഷിർക്ക് ചെല്ലിപ്പിക്കുക. അതൊക്കെ അള്ളാഹിനോട് അദ്കാറു സബാഹ് ഫുള്ള് തൗഹീദാണല്ലോ. ആ തൗഹീദ് ചെല്ലേണ്ട സന്ദർഭത്തിൽ ആളുകളെ കൊണ്ട് ഷിർക്ക് ചെയ്യിപ്പിക്കുന്ന ഇത്തരം തനി ചൂഷകന്മാർ, ആ ചൂഷകന്മാരെ പിടിച്ചു കെട്ടണം എന്നുള്ളതാണ് നമ്മൾ പറയാനുള്ളത്. അതിന് സമസ്ത എന്ത് ചെയ്യണം? സമസ്ത മാറണം. കാരണം നമ്മൾ ലിമ തഖൂലുന മാലാ തഫ്അലൂൻ എന്നുള്ളത് പറഞ്ഞില്ലേ, നമ്മൾ ചെയ്യാത്തൊരു പ്രവർത്തനം നമ്മൾ പറയാൻ പാടില്ലല്ലോ. കാരണം ഇത് സമസ്ത എല്ലാ ജാറവും ഊർക്കും മന്ത്രവും മജ്ലിസുന്നൂറും അതുപോലെ തന്നെ മഹദറത്തുൽ ബദ്രിയ ഇങ്ങനെയുള്ള എല്ലാ ഖുറാഫാത്തുകളും ഒരു ഭാഗത്ത് സമസ്ത സപ്പോർട്ട് ചെയ്യുക. അവർക്ക് പിന്നെ അവരുടെ സംഘടനയേക്കാൾ മേലെ പോകും, അല്ലെങ്കിൽ അവരുടെ വരുമാനം അവർക്ക് കിട്ടുന്നില്ല എന്ന് മാത്രമാകുമ്പോൾ അത് ദീനിനെതിരാകുക എന്ന രീതിയിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് ഇവർക്ക് തള്ളി പറയേണ്ടി വന്നതാണ്, അല്ലെങ്കിൽ ഇവർ തള്ളി പറയില്ല. ശക്തമായത്. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കും, മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ കേരളത്തിൽ പ്രവർത്തിച്ചിട്ട് ഇപ്പോൾ ഇത് മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ നമുക്കറിയാം, ആദ്യം സ്ത്രീകളെ പിന്നെ കയ്യെഴുത്ത് പാടില്ല എന്ന് പറഞ്ഞു, ഹറാമെന്ന് പറഞ്ഞു.
പള്ളിപ്രവേശനം
പള്ളി കയ്യെഴുത്ത് പാടില്ല എന്ന് പറഞ്ഞു, പിന്നെ ഹറാം ഇപ്പം മാറ്റി. പിന്നെ പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പോകാൻ ഹറാമെന്ന് പറഞ്ഞു. ഇപ്പോൾ എല്ലാ പള്ളീൻ്റെ അടുത്തും
യാത്രക്കാരികളായ സ്ത്രീകൾക്ക്.
ഇപ്പം ഞാനൊരു പള്ളി കണ്ട യാത്രക്കാരില്ല ഇപ്പോൾ അവിടെ, സ്ത്രീകളുടെ നിസ്കാര സ്ഥലം മുസല്ലൻ നിസ, അവിടെ മുസാഫിറാത്തില്ല. അത് മാറ്റാണ്. ഇപ്പോൾ നമുക്കറിയില്ല, മദീനിക്കറിയാം, പണ്ടൊക്കെ സമസ്തക്കാർ എപ്പോഴാണ് പെരുന്നാൾ നിസ്കാരം സംഘടിപ്പിച്ചിരുന്നത്?
9 മണി,
8:30 9.
9 മണിയാവും അല്ലേ? ആ 9 മണി എന്നുള്ള അതുവരെ ആളുകൾ ചിലപ്പോൾ അന്ന് രാവിലെ ഇറച്ചി വാങ്ങും മറ്റു. പക്ഷേ ഇപ്പോൾ എപ്പോഴാണ് എല്ലാ സമസ്ത പള്ളി പെരുന്നാൾ നിസ്കാരം?
ഒരു 7:30 8 മണിയാകുമ്പോഴത്തേനൊക്കെ കഴിയും.
ആ മുജാഹിദ് പള്ളിയിൽ എപ്പോഴാണ് നിസ്കാരം നടക്കുന്നത് അതേ സമയത്ത്. അപ്പോൾ അതാരെ സ്വാധീന? കാരണം എന്താ വെച്ചാൽ ആളുകൾ മുജാഹിദ് പള്ളിയിലേക്ക് സുന്നത്ത് തീർക്കാൻ വേണ്ടി വരാൻ തുടങ്ങി. അപ്പോൾ അവരെ തടയണമെങ്കിൽ എന്ത് ചെയ്യണം? മാറില്ല, നിർവാഹമില്ല. അപ്പം ആളുകളെ പിടിച്ചു നിർത്താൻ മാറാതെ നിർവാഹമില്ല. അപ്പം എന്തുകൊണ്ടാണ് തറപ്രസംഗം തുടങ്ങിയത് സമസ്തക്കാർ?
ജനങ്ങൾക്ക് ഒന്നും മനസ്സിലാവണില്ല.
ആ ജനങ്ങൾക്ക് കിട്ടണില്ല.
ഇംഗ്ലീഷ്
മുജാഹിദ് പള്ളിയിൽ ഖുത്ബ കേട്ടാൽ ദീന് കിട്ടുന്നുണ്ട്, ആ ദീന് സമസ്ത പള്ളിയിൽ കിട്ടണില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ജനങ്ങളെ പിടിച്ചിർത്താൻ വേണ്ടിയിട്ട് മിമ്പറിൻ്റെ താഴത്തുനിന്ന് മലയാളത്തിൽ തുടങ്ങി. അപ്പം യഥാർത്ഥത്തിൽ സമസ്തക്കാർക്ക് പിന്നെ ഈ മുജാഹിദുകളുടെ പ്രവർത്തനം കൊണ്ട് മാറേണ്ടി വരികയാണ്, അഥവാ പലരെയും തള്ളി പറയേണ്ടി വരികയാണ്. ഇപ്പോൾ പിന്നെ മർക്കസിൽ നിന്ന് CM മടവൂരിനെ പറ്റി പുറത്തിറക്കിയ ഒരു പുസ്തകം, ഒരു സഖാഫി എഴുതിയ പുസ്തകം പിൻവലിച്ചു.
പിൻവലിച്ചു.
ഇറക്കി ദിവസങ്ങൾക്കകം പിൻവലിക്കേണ്ടി. എന്ത് പിൻവലിച്ച്?
ഇതിവിടെ എന്തായാലും മുജാഹിദുകളെടുത്ത് കുടഞ്ഞിട്ട് സമസ്ത ആകെ ആടി ഒലയെന്ന് കണ്ടപ്പം അത് പ്രശ്നമാണെന്ന് അറിഞ്ഞിട്ട് അവരുടെ ഉള്ളിൽ തന്നെ ശക്തമായ സമ്മർദ്ദമുണ്ടായി. ഇതൊക്കെ യഥാർത്ഥത്തിൽ അൽഹംദുലില്ലാ മുജാഹിദുകളുടെ ശക്തമായ ദഅവത്തിൻ്റെ ഫലം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു. അത് പിന്നെ സമസ്തയിലും അത് വളരെ നല്ല സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്നതിന് സന്തോഷമുണ്ട്. പക്ഷേ നമുക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ ദീനുമായി ബന്ധമില്ല, ദീനിന് പുറത്താണ് എന്നൊക്കെ പറഞ്ഞ് സർക്കുലർ ഇറക്കുമ്പം ആ ആചാരങ്ങൾ ഞങ്ങളിലും ഉണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യണം, ആത്മവിമർശനം നടത്തിയിട്ട് വേണം എന്ന് മാത്രമേ ആ വിഷയത്തെ സൂചിപ്പിക്കൂ.
ഓരോരുത്തർ ആത്മവിമർശനം പരിശോധന നടത്തണം.
ഏതായാലും ഇത്തരം മാറ്റങ്ങളൊക്കെ സ്വാഗതാർഹമാണ്. കുറച്ചൊക്കെ പടച്ചോനെ പേടിയുള്ള ആളുകൾ സമസ്തൻ്റെ ഉള്ളിലും പിന്നെ ഉള്ളത് കൊണ്ടാണല്ലോ ഇപ്പം ഇങ്ങനത്തതൊക്കെ സംഭവിക്കണത്. ഏതായാലും അത്തരം ആളുകൾക്ക് അള്ളാഹു കൂടുതൽ കൂടുതൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പ്രവർത്തിക്കാനൊക്കെ ഉള്ളൊരു തൗഫീഖ് കൊടുക്കട്ടെ എന്ന് എന്ത് ചെയ്യാം, പ്രാർത്ഥിക്കാം.
തൗഫീഖ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതെ,
ഏതായാലും ഇതൊരു നല്ല സൂചനയായിട്ട് നമ്മൾ കാണണം. നമ്മളൊരു പരിഹാസത്തിൻ്റെ അല്ലെങ്കിൽ ആക്ഷേപത്തിൻ്റെ സത്യം പറയില്ല. ഇത്തരം എല്ലാ ചൂഷണങ്ങളെയും സമസ്തക്കാരെന്ത് ചെയ്യണം, തള്ളിപ്പറയാൻ തയ്യാറാകണം. അത് ഏറ്റവും വലിയ ചൂഷണത്തിൻ്റെ കേന്ദ്രമാണ് ദർഗകൾ. ആ ദർഗകൾ നിലനിർത്തി ഈ ഇതുപോലുള്ള ചെറിയ ചെറിയ ചൂഷണങ്ങളെ മാത്രം തള്ളിപ്പറഞ്ഞാൽ അപ്പോൾ സമസ്തയുടെ ആത്മാർത്ഥ അപ്പോഴും തുലാസിലാണ്.
കഴിയൂല.